അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി കളറിൻ്റെ കൊണ്ട് ഫിലിൻ the blanks ചെയ്യാം. അപ്പോൾ പുല്ലിംഗം വരുമ്പോൾ പിന്നെ അതിൻ്റെ കളറ് പിന്നെ അഫ്അലു വസനിൽ, സ്ത്രീലിംഗം വരുമ്പോൾ ഫഅലാഉ വസനിൽ. ഷഅറു റസുക്ക നിൻ്റെ മുടി, നിൻ്റെ മുടി ഷഅറു റസുക്ക അസ്വദു വലിഹിയതുക്ക നിൻ്റെ താടിയും ബൈദാഉ നിൻ്റെ താടി വെള്ളയാണ്. ഹക്കീബത്തി ഹംറാഉ എൻ്റെ ബാഗ് ചോപ്പാണ്. ഹാത്തി കലമൻ, ഹാത്തി കലമൻ പേന കൊണ്ടുവരിക. അസ്വദു വറക്കത്തൻ, ഹാത്തി കലമൻ, ഹാത്തി കലമൻ അസ്വദ കറുത്ത പേന കൊണ്ടുവരിക. വ വറക്കത്തൻ ബൈദാഉ വെള്ള പേപ്പറും കൊണ്ടുവരിക. നഹ്നു നക്തുബു ബിൽ കലമി ഞങ്ങൾ എഴുതുന്നു ബിൽ കലമി പേന കൊണ്ട്. നഹ്നു നക്തുബു ബിൽ കലമി അൽ അസ്റഖ് നീല പേന കൊണ്ട്. വൽ മുദരിസു യക്തുബു ബിൽ കലമി അധ്യാപകൻ എഴുതുന്നു പേന കൊണ്ട്. ഏത്? അൽ അഹ്മരി ചുവപ്പ് പേന. സെയ്യാറത്തി എൻ്റെ കാറ് ഡാഷ് വ സെയ്യാറത്തി ജമീലി ഡാഷ്. അപ്പോൾ സെയ്യാറത്തി സർക്കാഉ എൻ്റെ കാറ് നീലയാണ്. വ സെയ്യാറത്തു ജമീലി എൻ്റെ സഹപാഠിയുടെ കാറ് ബൈലാഉ വെള്ളയാണ്. ലിമൻ ദാലിക്കൽ ബൈത്തു ആ വീട് ആരുടേതാണ്? ദുൽ ബാബി അതിൻ്റെ വാതിൽ, ദുൽ ബാബി അതിൻ്റെ വാതിൽ. അപ്പോൾ നമ്മൾ നിറം പറയണം. അഹ്മറു ചുവപ്പ് വാതിലുള്ള ആ വീട് ആരുടേതാണ്? മാ അജ്മൽ എന്തൊരു ഭംഗിയാണ് ഹാദിഹിൽ ബക്കറത്ത സൗദാ ഈ കറുത്ത പശുവിന്. ഖത്തൽത്തുൽ കൽബ നായ കൊന്നു. ഖത്തലത്തിൽ ബലദിയത്തിൽ കൽബ നായ കൊന്നു. ഡാഷ് അല്ലസി കാന ഫിഷാരി തെരുവിലുണ്ടായിരുന്ന നായ പിന്നെ കൊന്നൂന്ന് പറയണം. അപ്പോൾ നമ്മൾ അവിടെ ശരിയായ നിറം പറയണം. അപ്പോൾ അൽ അഹ്മറ.
ചോപ്പ്. ലാ തക്തുബ് ബിൽ കലമി, എഴുതരുത് പേന കൊണ്ട്. ഏത്? അൽ അബിയദു, വെള്ള പേന കൊണ്ട് എഴുതരുത്. അൽ മിന്ദീലു ഡാഷ്, അൽ മിന്ദീലു ഡാഷ് വസിഖുൻ, അൽ മിന്ദീലു ഡാഷ് വസിഖുൻ. ടവ്വല് ഇവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അത് വിട്ടേക്കാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം അടുത്തത് നമ്മൾ ചിന്തിക്കാനാണ്. നമ്മൾ ഇസ്മ പഠിച്ചല്ലോ. ഖാലിദുൻ തൻവീനുള്ള നമ്മത്താണ്, ഹാമിദുൻ തൻവീനുള്ള നമ്മത്താണ് അവസാനത്തെ അക്ഷരം, അലിയുൻ, ഹിഷാമുൻ. പിന്നെ നമ്മൾ ഉമറു പഠിച്ചു, മൂന്ന് അക്ഷരമുള്ള തൻവീനില്ലാത്ത പേര് ഉമറു, തൻവീനില്ല, റാൻ്റെ മുകളിൽ തൻവീനില്ല, നമ്മത്തൊറ്റന്നേ ഉള്ളൂ. സുഫറു, ഹുബലു, സുഹലു. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹുബലു എന്ന് പറഞ്ഞ ഒരു വിഗ്രഹത്തിൻ്റെ പേരാണ്, സുഹലു എന്ന് പറഞ്ഞാലൊരു ഗ്രഹത്തിൻ്റെ പേരാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി താഴെ അതേ ഉമറും അമ്രും, നമ്മൾ അമ്രും പഠിച്ചതാണ്, അമ്രു. അപ്പോൾ ഉമറും അമ്രുവും തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കാൻ അമ്രു ആണെങ്കിൽ, അമ്രുനാണെങ്കിൽ അതിന് ശേഷം റാക്ക് ശേഷം നമ്മൾ വാ ചേർക്കും, രണ്ടും തമ്മിൽ വ്യത്യാസം അറിയിക്കാൻ. ഉമർ വേറെ ആളാണ്, അമ്രു വേറെ ആളാണെന്ന് അറിയിക്കാൻ അമ്രുവിന് ശേഷം വാ ചേർക്കും. കാരണം ഇവിടെ ഹർക്കത്ത് ഇട്ടിട്ടില്ലെങ്കിൽ ഐനിൻ്റെ മുകളിൽ ഫത്തഹും റാൻ്റെ മുകളിലും ഒന്നും ലമ്മത്തൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ അമറും അമ്രും രണ്ടും ഒരേപോലെ ഉണ്ടാകാം. അമ്രുക്ക് ശേഷം വാ എഴുതിയിട്ടില്ലെങ്കിൽ രണ്ടും ഒരേപോലെ ഉണ്ടാകാം. ആ വ്യത്യാസമാക്കപ്പെടാൻ വേണ്ടിയിട്ട് അമ്രുനാണെങ്കിൽ ഒരു വാ ചേർക്കും. അപ്പോൾ ഹാദ ത്വാലിബു, ഈ വിദ്യാർത്ഥി, ഇസ്മുഹു അദ്ദേഹത്തിൻ്റെ പേര് അമ്രുൻ, അമ്രുൻ ഒരു വാ ചേർത്തി. ഐന അമ്രുൻ, അമ്രു എവിടെ? ലറബ അമ്രു, ലറബ അമ്രുൻ ഉംറ, അമ്രു ഉംറയെ അടിച്ചു, ഉമറിനെ അടിച്ചു, അമ്രു ഉമറിനെ അടിച്ചു. അമ്രുൻ ത്വാലിബുൻ ജദീദുൻ, അമ്രുൻ ഒരു പുതിയ വിദ്യാർത്ഥിയാണ്. അറഅയ്ത അമ്രൻ, അമ്രയെ കണ്ടോ, അമ്രനെ കണ്ടോ? അപ്പോൾ അമ്രൻ എഴുതുമ്പം വാ എഴുതേണ്ട ആവശ്യമില്ല, കാരണം റാക്ക് ശേഷം അലിഫ ഇടാം, അമ്രൻ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. സഅലൽ മുദരിസു, അധ്യാപകൻ ചോദിച്ചു, അമ്രൻ, അമ്രിനോട്, അസ്അലത്തൻ കസീറത്തൻ, ധാരാളം ചോദ്യങ്ങൾ.
അസ്അലത്തൻ ചോദ്യങ്ങൾ. സുആലിൻ്റെ ബഹുവചനാണ് അസ്അലത്തൻ. സഅല ഫീലാണ്, അവൻ ചോദിച്ചു. അപ്പോൾ സഅലൽ മുദരിസു അധ്യാപകൻ ചോദിച്ചു. ലറബ ഉമറു അമ്രൻ, ഉമർ അമ്രിനെ അടിച്ചു. ബാറക്കല്ലാഹു ഫീക്കും.